തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്തടുക്കയും വെറ്റിലയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ എന്നിവയും കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരപ്പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുന്നത്. കണിക്കൊന്നപ്പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. ഐശ്വര്യ സമ്പൂർണമായ, അതായത് പ്രകാശവും ധനവും ഫലവും ധാന്യങ്ങളും എല്ലാം ചേർന്ന വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത ചംക്രമണത്തിലേക്കുള്ള വികാസമാണത്രേ സംഭവിക്കുക. ചിലയിടങ്ങളിൽ കുറിക്കൂട്ടും ഗ്രന്ഥവും വെള്ളിപ്പണം, ചക്ക, മാങ്ങ മുതലായവയും കണിക്ക് വെക്കാറുണ്ട്. കത്തിച്ച ചന്ദനത്തിരിയും വെള്ളം നിറച്ച ഓട്ടുകിണ്ടിയും പുതിയ കസവുമുണ്ടും അടുത്തുണ്ടാവണം എന്നാണ് പറയുന്നത്. കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു. ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവമാണ് വിഷു എന്ന് പറയാം. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷുസദ്യ കഴിക്കുക തുടങ്ങിയവയാണ് വിഷുവിന്റെ പ്രധാന ചടങ്ങുകൾ. കൊന്നമരവും അവയുടെ മഞ്ഞപ്പൂക്കളും വിഷുവിന് പ്രധാനമാണ്.
ഹാപ്പി വിഷു അമ്മമ്മ എന്ന് പറ. ഉമ്മ കൊടുക്ക്, ഉമ്മ. അമ്മമ്മക്ക് ഉമ്മ കൊടുക്ക്.
നമുക്ക് കഴിഞ്ഞിട്ട് കൊടുക്കാം.
നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ വിഷുക്കണി കണ്ടാൽ നമ്മൾ തൊട്ട് അടുത്ത വീട്ടിലേക്ക് എല്ലാവരും കുടുംബസമേതം കണി കാണാൻ വേണ്ടി പോകും കേട്ടോ. അങ്ങനെ ഞാനും ആവനേട്ടനും ഏട്ടനും ചിഞ്ചും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പോവുകയാണ്. തൊട്ടടുത്ത വീട്ടിലേക്കൊക്കെ കണി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം കൊല്ലത്തിലൊരിക്കൽ ഇങ്ങനെ കണി വെക്കൽ, എല്ലാവരുടെ വീട്ടിലേക്ക് പോവുക, സന്തോഷം പങ്കിടുക, എന്താ കൈനീട്ടം വാങ്ങുക, പലഹാരം, ഒരുപാട് പലഹാരങ്ങൾ കഴിക്കുക, അതൊക്കെ ഒരു ഭാഗ്യമാണ്.
അങ്ങനെ നമ്മൾ കണികളൊക്കെ കണ്ട് ഒരു 8:30 ആ സമയത്ത് നമ്മളെല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോവാൻ റെഡിയായിട്ടുണ്ട്. ഞാനും ഈച്ചൂട്ടനും ഏട്ടനും അമ്മയും ചിഞ്ചും ആവനേട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ ആദ്യത്തെ കോടി വിഷുവാണ്. ആവനേട്ടൻ്റെയും ചിഞ്ചുൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വിഷുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയത് തോളനി അമ്പലത്തിലേക്കാണ് പോയത്. അപ്പോൾ പോയപ്പോൾ തന്നെ അവിടെ തെയ്യുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്നും മടങ്ങിയത് നേരെ പരപ്പ തളി ക്ഷേത്രത്തിലേക്കായിരുന്നു. അങ്ങനെ നമ്മൾ തൊഴുതു, അവിടുന്ന് മുത്തപ്പനൊക്കെ പ്രാർത്ഥിച്ചു.
പരപ്പ.
ജായ് എന്നിട്ട് ചന്ദ്രകല അജ്ജി നീമ.
ചോട്ടാ ബായ് പറഞ്ഞ.
Bye.
Bye.
I do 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 do.
Happy Vishu പറ.
I will see you. I will see you.
Happy Vishu അല്ല, ഹാപ്പി വിഷു.
I have you.
വീട്ടിലെത്തിയിട്ട് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറാണ്. ഇന്ന് പലരെ വീട്ടിലും ഇഡലി സാമ്പാറായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സദ്യക്കൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അതാ ഞാനിതാ അവിയലിന് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ കണിയൊക്കെ എടുത്തു വെച്ചു. എടുത്തു വെച്ചിട്ട് നമ്മൾ ഏകദേശം സദ്യേൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിയാറായി. ഇതിപ്പോൾ പായസം ചിഞ്ചു പെരക്കാക്കിയാണ്. അപ്പോൾ അവൾ ക്യാരറ്റും എന്താ കുക്കുംബർ, ക്യാരറ്റും കുക്കുംബറും, ഓക്കെ കുക്കുംബറും <laughs> ഇതാ ആക്കിയിട്ട് പെരക്കാക്കിയാണ്. അപ്പോൾ അവൾക്കും വീട്ടിലേക്ക് വന്നിട്ടുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ അവളുടെ കറികളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഫസ്റ്റായിട്ട്. അങ്ങനെ അവൾ കുറച്ച് പണികളൊക്കെ ഒരുക്കി. ഞാനിങ്ങനെ പായസം പരിപാടികളൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മ തൊട്ടപ്പുറത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ 3 പേരും കൂടിയിട്ടാണ് സദ്യ ഉണ്ടാക്കുന്നത്. നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ അമ്മ പഞ്ചസാര ഇടുന്നു, ഞാൻ പപ്പടം കാച്ചുന്നു, പപ്പടം വാട്ടുന്നു. അങ്ങനെ നമ്മുടെ ഏകദേശം സദ്യ ഒരു 1:30 ആകുമ്പോഴത്തേക്കും എല്ലാം റെഡിയായി.
ഹായ് ഹായ് പറഞ്ഞേ.
ഹായ്.
ഓക്കെ.
അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് നേരെ പോകുന്നത് ചോയങ്കോട് വീട്ടിലേക്കാണ്. അവിടെ ഇപ്രാവശ്യം വിഷുവില്ല, അച്ചച്ചൻ മരിച്ചതുകൊണ്ട് വിഷുവില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി ഏട്ടനും ശ്രീക്കുട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈനീട്ടം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ തൊട്ടടുത്തുള്ള നാവൂർ കിരാതേശ്വര ക്ഷേത്രത്തിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ഉത്സവമാണ്. അമ്പലത്തിലെ സൗന്ദര്യവും അവിടുത്തെ ചെണ്ടയുടെ താളവും മനസ്സിന് കുളിരേകുന്നതാണ്. ഇവിടുത്തെ ഉത്സവത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് നെയ്യാട്ട ഉത്സവമാണ്. ഇവരുണ്ടല്ലോ, ഈ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് വ്രതങ്ങളൊക്കെ എടുത്ത് ഈ കുഴി അടുപ്പിലൂടെ നടക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആ നടക്കുന്ന സ്ഥലത്തിൽ ഒരുപാട് തീക്കനലുകൾ നിരത്തിയിട്ടുണ്ടാവും. ആ തീക്കനലിലൂടെ അവർ നടന്നിട്ട് ശിവശിവാന്ന് വിളിച്ചിട്ട് അമ്പലത്തിന് ചുറ്റും ഓടുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമാണ്, പിള്ളേർക്കൊക്കെ നല്ല കൗതുകമാണ്. അപ്പോൾ ഇവർ ആ കുഴിയിലൂടെ ആ കുഴിയടുപ്പിലൂടെ നടന്നിട്ട് ഇതാ ശിവശിവാന്ന് വിളിച്ചിട്ട് ഓടുന്ന ഒരു രംഗമാണ് കേട്ടോ ഇത് കാണുന്നത്.
അങ്ങനെ ഉത്സവമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി തൊഴുതു കേട്ടോ. തൊഴുന്ന സമയത്താണ് മറിമായത്തിലെ ഉണ്ണിരാജിനെ നമ്മളവിടെ കണ്ടത്. ഉണ്ണിരാജ് എന്ന് പറയുന്നത് എൻ്റെ ഏട്ടനെ പിന്നെ മൈമ് പഠിപ്പിച്ചൊരു അധ്യാപകനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ കൂടെ സംസാരിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ 2024 വിഷു അതിഗംഭീരമായി നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിഷു ആശംസകൾ. അപ്പോൾ ഒരുപാട് ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ, എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ thank you. അപ്പോൾ നമുക്ക് അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.